യൂട്യൂബിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ വ്യക്തിയാണ് സി പി ശിഹാബ്. ശിഹാബിന്റെ നിരവധി പ്രതിസന്ധികൾ നേരിട്ട ശിഹാബിന്റെ ജീവിതത്തിലേക്ക് ജീവിത സഖിയായെത്തിയ ഭാര്യയെ കണ്ട് ഏവരും ഞെട്ടിയതാണ്. പിന്നീട് ഇരുവരുടെയും സന്തോഷം നിറഞ്ഞ ജീവിതകഥ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാം തന്നെ ഏറെ സങ്കടത്തിലാഴ്ത്തിയ വാർത്തയാണ് വരുന്നത്. സ്നേഹവും പ്രണയവും മാത്രം പങ്കുവച്ചിരുന്ന സി പി ശിഹാബും ഭാര്യയും തമ്മിൽ വേർപിരിഞ്ഞു എന്ന ദുഃഖ വാർത്തയാണ് ആരാധകരെല്ലാം തന്നെ ഞെട്ടിച്ചിരിക്കുന്നത്. ശിഹാബ് തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. നിയമപരമായി ഡിവോഴ്സ് ചെയ്തില്ലെങ്കിലും ഞങ്ങൾ തമ്മിൽ ഒത്തുപോകില്ല എന്ന് അറിഞ്ഞതോടുകൂടി രണ്ടുപേരും വേർപിരിയാൻ തീരുമാനമെടുത്ത ആ ദുഃഖവും നിറഞ്ഞ വാർത്തയാണ് ശിഹാബ് പങ്കുവച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോ ഇടാത്തത് എന്നാണ് പറയുന്നത്.